Hi friends, welcome back to Divya's kitchen. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നേ. ഇവിടെയും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് ഇട്ടിരുന്നല്ലോ. ഇന്നലെ അനിയന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയതായിരുന്നേ. അപ്പോൾ ആ വീഡിയോസൊക്കെ നാളെ ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായി എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഓണത്തിൻ്റെ അത് തന്നെ ഒരു ലീവ് വന്നല്ലോ, അത് അതിലിങ്ങനെ പെൻഡിങ് ആയി കിടക്കായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ അതെനിക്ക് ഇടാതിരിക്കാൻ തോന്നണില്ല. എന്താ വെച്ചാൽ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ കഷ്ടപ്പാട് എടുക്കണവർക്കേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഡിലീറ്റ് അടിച്ച് കളഞ്ഞാൽ മനസ്സിക്ക് അത് വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പോൾ ഇതാ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ അത്തപ്പൂക്കളിടാൻ എനിക്കും ഭയങ്കര ആഗ്രഹമാണെന്നുള്ളത്. അങ്ങനെ ഒരു ദിവസം ഞാൻ അതിനായിട്ട് ഒരുങ്ങിയിട്ടോ രാവിലെ അടുക്കളത്തെ പണികളൊക്കെ ഒരുവിധം ഒരുക്കി വെച്ചിട്ട് പൂക്കളിടാൻ വേണ്ടി മക്കളൊപ്പം വന്നതാണ്. അപ്പോൾ ഇന്ന് മക്കൾ തുടങ്ങണതിന് മുന്നേ തന്നെ ഞാൻ ആദ്യം തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊന്ന് നേരം വെളുത്തിട്ടാണ് ചാണകമൊക്കെ തളിച്ചിട്ടത്. അപ്പോൾ ആദ്യമൊക്കെ പണ്ടൊക്കെ എങ്ങനെ അറിയോ, കൈ കൊണ്ട് ചാണകം ഇങ്ങനെ തേക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അത് അന്നാന്ന് അന്നാന്ന് ഇങ്ങനെ തേക്കലായിരുന്നു. ഇപ്പോൾ സത്യത്തിൽ അതിന് ഭയങ്കര മടിയായിട്ടുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇവിടെ അമ്മ പറയും ഒരു ദിവസം തളിച്ചിട്ടിട്ട് പിന്നെ രണ്ട് ദിവസം അതിൽ പൂട്ടിട്ട് പിന്നെ മൂന്നാമത്തെ ദിവസം വീണ്ടും തളിക്കുക, അങ്ങനെയൊക്കെ പറയും. അപ്പോൾ കയ്യമ്മാക്കണ ആ ഒരു പരിപാടി എല്ലാവരും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും തന്നെ ചാണകം ചാണകം കയ്യമ്മലായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കുഴിനകം വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കവറൊക്കെ ഇട്ടിട്ടാണ് അത് കലക്കിയെടുക്കുകയൊക്കെ ചെയ്യുക. എന്തായാലും അത് തളിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. അപ്പോൾ അങ്ങനെ പൂക്കളിടുകയാണ്. അപ്പോൾ മക്കൾ ഇതാക്കണ നീച്ച് വന്നിട്ടുണ്ട്. കണ്ണൻ കുറച്ച് നേരമൊക്കെ ഒന്ന് കൂടി തന്നിട്ട് ഓൻ ചായ കുടിക്കാതിരുന്നിട്ടുണ്ട്. ഇന്ന് ഓന് ഭയങ്കര വിശപ്പാണ് പറഞ്ഞിട്ട് ഓൻ നേരത്തെ ചായ കുടിക്കുകയാണ്. അപ്പോൾ നന്ദു അനുട്ടിയും കുറച്ച് നേരമായിട്ടുള്ളൂ നീച്ചിട്ട്. അപ്പോൾ ഒരു ഇതാക്കണ പൂവൊക്കെ ഇടാൻ വേണ്ടി എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ അരിഞ്ഞു തരുന്ന ആളാണ്, ഞാൻ ഇടുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ തന്നെ ഇട്ടോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറേ ആയിട്ടൊരു പൂതിയുള്ള കാര്യമാണ് പൂവിടാൻ. അപ്പം നമുക്ക് ആദ്യം തൊട്ടേ നമുക്ക് പറ്റൂലല്ലോ, അമ്മമാർക്ക് അടുക്കളയിൽ പണികളുണ്ടാവില്ലേ. അപ്പോൾ കുട്ടികളല്ലേ കാര്യമായിട്ട് ഇതിടുള്ളൂ. അപ്പം ഞാൻ ഇടുന്നതും ഇടാൻ കൂട്ടുന്നതൊക്കെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നന്ദു ഇതാക്കണേ ഓൾ അരിയണതൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. അങ്ങനെ ഞാൻ പൂക്കളിടുകയാണ്. അപ്പോൾ രാവിലെ നേരം വെളുത്തിട്ടുള്ളൂ, അപ്പം തന്നെ ഭയങ്കര വെയിലായിട്ടുണ്ടോ. നമുക്കിപ്പോൾ ഇവിടെ റബ്ബർ മുറിക്കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യാന്ന് പറഞ്ഞില്ലേ, ഉമ്മറത്ത് ഇപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ വയ്യ. അതേപോലെ അടുക്കളയത്തെ പണികളൊക്കെ പെട്ടെന്ന് തീർക്കണം, ഇല്ലെങ്കിൽ വെയിലാവുകയാണ്. വെയിലായിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുന്ന് പോലെ കുന്നത്താണ് നമ്മൾ. അപ്പോൾ പെട്ടെന്ന് വെയിലറച്ചാൽ വേഗം ഉണ്ട് കേട്ടോ അങ്ങോട്ട്. അപ്പോൾ ആ സമയം ഏഴുമണിയൊന്നും ആയിട്ടില്ല, അപ്പോഴേക്കന്നെ നല്ല വെയിലും കാര്യവും ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ പൂക്കളിടുന്നത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ മഞ്ഞ കമ്മൽപ്പൂവ് എന്ന് ഒരു ദിവസം കൂട്ടുകാർ പറഞ്ഞില്ലേ, കമ്മൽപ്പൂവാണ് ആ മഞ്ഞയ്ക്ക് പറയുക എന്നുള്ളത്. അപ്പോൾ അതും കുമ്പളത്തിൻ്റെ പൂവരിഞ്ഞതും അതുപോലെ കുറച്ച് ബുഷിൻ്റെ ഇല ഉരിയതുണ്ടായിരുന്നു, അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്തപ്പോൾ എനിക്ക് ഓർമ്മയായത് നമ്മളെ ക്യാബേജും ക്യാരറ്റും ബീൻസൊക്കെ മിക്സ് ചെയ്തിട്ട് ഉപ്പേരി വെക്കുമല്ലോ തോരൻ പോലെ, അതേപോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ കുറച്ച് ചീരയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതാ നന്ദു കുറച്ച് വെള്ള പൂക്കളും കൂടി കൊണ്ടുവന്നു, അതും കൂടി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രാവിലെ ദോശയും കറിയും എല്ലാ സംഭവങ്ങളും ആയിട്ടാണ് കേട്ടോ പുറത്തേക്ക് ഇറങ്ങിയത്. ഒരു വിധമൊക്കെ പണിയൊരുക്കിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ കലക്കി ഒഴിക്കുന്ന ദോശയും അതുപോലെ ചെറുപയർ നാളികേരമൊക്കെ അരച്ചിട്ട് അങ്ങനെ വെച്ചതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവിൻ്റെ ഫേവറേറ്റ് കറിയാണ് കേട്ടോ ഈ ഒരു ചെറുപയർ നാളികേരം അരച്ച് വെച്ചിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അമ്മ ദാ ഓരോ പണികളായിട്ട് നടക്കണ. അമ്മ കോഴിക്കൊക്കെ തിന്നാനൊക്കെ കൊടുക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇന്നൊരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നല്ല, അത് ഇന്നലെ വൈകുന്നേരം കിട്ടിയതാണ്. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ മീൻ നമ്മളെ കൈക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് കിലോൻ്റെ മേലെയൊക്കെ മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചെറിയ അനിയൻ കോഴിക്കോട് പോയിരുന്നു കേട്ടോ. അവിടുന്ന് കടപ്പുറത്ത് നമുക്ക് പെട്ടെന്ന് ലാഭത്തിൽ നല്ല മീനുകൾ കിട്ടുമല്ലോ. ഇപ്പോൾ പൊതുവേ മീനിന് ഇവിടെ തന്നെ വില കുറവാണ്. പിന്നെ അവിടുന്ന് പറയും വണ്ടയ്ക്ക് ഒന്ന് കിലോയ്ക്ക് പത്ത് രൂപയൊക്കെ വെച്ചാണ് അവർക്ക് മീൻ കിട്ടിയത്. ഒരുപാട് മീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ എനിക്കിവിടെ വൈകുന്നേരം വൈകുന്നേരം തന്നെ കേട്ടോ അങ്ങോട്ട് എത്തിച്ചു തന്നു. അപ്പോൾ അതൊന്ന് ഞാൻ അപ്പം തന്നെ ആ രാത്രിക്ക് രാത്രി നമ്മളെ അയൽപക്കത്തുള്ള എല്ലാ വീട്ടിലേക്കും ആ മീൻ എത്തിച്ചു. ബാക്കി മീൻ ഇതാ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അത്യാവശ്യം നല്ലോണം മീനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മത്തിയുണ്ട്, പിന്നെ അയിലച്ചെമ്പാണ്ട്. അയില പിന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഏഴാക്ക് ഏഴെണ്ണം എണ്ണിയിട്ട് അങ്ങനെ അയില ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ചെമ്പാനും മത്തി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് തരംതിരിക്കുകയാണ്. അപ്പോൾ ചെറിയ അനിയൻ രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓന് രാത്രി ഇതൊക്കെ കൊണ്ടുവന്നു പോയതാണ്. അപ്പോൾ രാവിലെ ഓൻ പണിക്ക് പോണ വഴി ഇവിടെ കയറിയതാണ്, എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം എൻ്റെ മീൻ വറക്കലും ഓരോരുത്തർ തിന്നലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓൻ അപ്പം തന്നെ പോയി. പിന്നെ നമ്മളെ കണ്ണൻ എക്സാമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നത്. അപ്പോൾ ഓൻ്റെ ഷർട്ടൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം എന്നും ഈ ഷർട്ട് തേക്കണം, തേച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര പരാതിയാണ് കേട്ടോ ഇട്ട് പോകുമ്പോൾ. അപ്പം എല്ലാവർക്കും ഇതാക്കണേ അയില വറുത്തിട്ട് ഓരോ അയില അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം നല്ല കേട്ടോ. ഇവിടെ പണ്ടൊക്കെ ഇവിടുത്തെ അച്ഛൻ മീൻ വാങ്ങുമ്പോഴേ അയില വരുമ്പോൾ നല്ല മൂത്ത അയില കാണുമ്പോൾ അച്ഛൻ ഓരോരുത്തർക്കും ഓരോന്ന് എണ്ണി വാങ്ങും. അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളത് വറുത്തിട്ട് നമ്മളെ ചോറിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൽ നോക്കിയിട്ട് ഇങ്ങനെ ചോറ് തിന്നും. പക്ഷെ ലാസ്റ്റ് ആ മീൻ തിന്നുള്ളൂ. അതിന് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് സത്യത്തിൽ മീൻ വറുത്തപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത് കേട്ടോ. പണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ അങ്ങനെ വാങ്ങിയിരുന്നു. ഇപ്പം പിന്നെ അങ്ങനെ നല്ല അയിലൊന്നും കിട്ടാനില്ല. എപ്പോഴെങ്കിലുമൊക്കെ നല്ല അയില നമുക്കിതിൽ വരലുള്ളൂ കേട്ടോ. അപ്പം നന്ദൂനും ഇതാക്കണ ദോശയും കറിയും മീനും ഒക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും അവിടെ ഇരിക്കുന്നുണ്ട്. ഏട്ടനുള്ളതും കൊണ്ടേ കൊടുക്കട്ടെ വിചാരിച്ചപ്പോൾ ഇതാക്കണ ഏട്ടൻ ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പം അനുമോളൊക്കെ ഇതാക്കണ എന്ന് ചായ കുടിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. മീനൊക്കെ ഉണ്ടായതുകൊണ്ട് കണ്ണൻ ആ മീൻ കണ്ടിട്ടാണ് തോന്നണത് രാവിലെ നേരത്തെ വിശക്കൊക്കെ ചെയ്തത്. അപ്പോൾ ഓൻ്റെ തിന്നൽ കഴിഞ്ഞു. പിന്നെ അച്ഛനും തന്നെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പം അച്ഛയ്ക്കും ഞാൻ രാവിലെ തന്നെ ആ ചൂടോട് കൂടിയ മീൻ കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. ചൂടോട് കൂടി പിന്നെ എന്ത് സാധനം തിന്നുകയാണെങ്കിലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. തണുത്തത് കഴിക്കണതും ചൂടോട് കൂടി കഴിക്കണതും രണ്ടും രണ്ട് തന്നെയാണ്. അപ്പം അമ്മ മാത്രം പിന്നെ രാവിലെ മീൻ കഴിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഉച്ചത്തേക്ക് മതി പറഞ്ഞിട്ട് അവിടെ എടുത്ത് വെച്ചു. അപ്പം അമ്മ കണ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പം നന്ദു ഇതാക്കണ പോവാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പം നന്ദുവിനൊന്ന് കൊണ്ടേക്കാൻ ഞാൻ പോണില്ല, എനിക്കിന്ന് വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പം ഞാൻ നന്ദുവിനെ കൊണ്ടേക്ക് വരുമ്പോഴേക്കും കുറച്ച് സമയമാവും. അപ്പം ആ സമയം എനിക്കിവിടെ പോകില്ലേ. അപ്പം എനിക്ക് കുറച്ചുകൂടി പണികളൊക്കെ ചെയ്ത് തീർക്കാണ്ട് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓൻ്റെ ആ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഏട്ടൻ ഉണ്ടെന്ന് ഇവിടെ ഏട്ടന് ഫ്രീ ആണ്. അപ്പം ഏട്ടൻ വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇന്ന് ചേച്ചീൻ്റെ ഒപ്പം പോയിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓളൊപ്പം പോവുകയാണ് കേട്ടോ. സത്യത്തിൽ ആ ബാഗൊക്കെ ഇട്ട് പോകണ എനിക്കൊരു പാവാണ്. അപ്പം ഇന്ന് കളറിങ് ആയിരുന്നു ഓൻ്റെ പരീക്ഷ, ലാസ്റ്റ് പരീക്ഷയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ ഏട്ടൻ പോയി ഓനെ കൊണ്ടുവന്നു. അതിനുശേഷം ഇതാ ഞാനും ഏട്ടനും നന്ദും കൂടി എൻ്റെ വീട്ടിലേക്ക് പോരുകയാണേ. അപ്പോൾ അവിടെ ഇപ്പോൾ അത്യാവശ്യം പണിക്കാരും ഉണ്ട്, ഓരോ പണികളും ഉണ്ട്. നമുക്ക് കല്യാണ വീട് എന്നൊക്കെ പറയുമ്പോൾ ഓരോ പണികളെടുത്താൽ തീരാത്ത പണികളുണ്ടാവൂലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാണ്ടാവും. അങ്ങനെ ഇപ്പോൾ നമ്മളെ വീട്ടിലും ഇതാക്കണേ, പിന്നെ മുറ്റത്ത് ആ കട്ടേൻ്റെ പണികൾ അങ്ങനെ നടക്കുന്നുണ്ട്, പിന്നെ പെയിൻറ്റിങ്ങുകാരുള്ളിലുണ്ട്, അങ്ങനെ ഓരോ പണികളുണ്ട്. അപ്പോൾ അവിടെ പണിക്കാരുണ്ടാവുമ്പോൾ എനിക്കിവിടെ നിന്നാൽ ഒരു സമാധാനക്കേടാണ് കേട്ടോ. ഒന്ന് ചെന്ന് കൂടി കൊടുത്തിട്ടില്ലെങ്കിൽ അമ്മയും ഓരൊക്കെ ഇടങ്ങാറാവുമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാനും ഏട്ടനും നന്ദും കൂടി ഇങ്ങോട്ട് പോകുന്നത്. ഏട്ടനിന്ന് ലീവ് ആയിരുന്നു, അതുകൊണ്ട് ഏട്ടനും വന്നത്. അപ്പോൾ വീടൊക്കെ ആകെ ചിന്നിച്ചെതറി അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോ പണികളും ചെയ്യാണ്ട് പെയിൻറ്റിങ്ങൊക്കെ ആവുമ്പോൾ എനിക്ക് വേറൊരു പണീൻ്റെ പോലെയല്ല കേട്ടോ. നമ്മളെ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പണി തന്നെയാണത്. ഓരോ സാധനങ്ങൾ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റലും ഇപ്പുറത്തേക്ക് മാറ്റലും ആയിട്ട് ഭയങ്കര പണി തന്നെയാണ് കേട്ടോ. എനിക്ക് ഇതുവരെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ പണി തോന്നിയിട്ടുള്ളത് ആ പെയിൻറ്റിങ് നടക്കുന്ന സമയത്താണ്. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ അടുക്കളയാണ് അടിക്കണത് പറഞ്ഞു. ഉള്ളിൽ കൂടെയൊക്കെ മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ജനലൊക്കെ അടിക്കണുണ്ട്. ഇനിയിപ്പോൾ ഓരോ റൂം ഓരോ റൂം ശരിയാക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കേണ്ട സാധനങ്ങൾ വെക്കാമല്ലോ. പിന്നെ മെയിനായിട്ട് ഈ ഒരു അടുക്കളയിൽ പണിയെടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ചോറും കറിയൊക്കെ അമ്മ നേരത്തെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും പോയിട്ടില്ല കേട്ടോ. അമ്മ ഇപ്പോൾ ഇടയ്ക്കൊക്കെ പോവലുള്ളൂ. ഇനിയിപ്പോൾ കല്യാണം കഴിയണ വരെ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഈ പാത്രം വെക്കണ സ്റ്റാൻഡൊക്കെ മാറ്റുകയാണ്, പാത്രങ്ങളും ഒക്കെ മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഗ്യാസ് അടുപ്പ് അപ്പുറത്തേക്ക് വെക്കാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഓരോ അവിടെ നിന്ന് എടുക്കണ്ട, അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പണികളിലാണ്. അപ്പം ഇവിടെ വന്നാൽ സത്യത്തിൽ വീഡിയോസ് എടുക്കലൊന്നും നടക്കൂല. നമുക്ക് വീഡിയോ എടുക്കണ സമയത്ത് നമ്മളെ പണികൾ നടക്കൂല. പണികൾ നടക്കണ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ മറക്കും. അല്ലെങ്കിൽ ഇത് എടുത്തു തരാനായിട്ട് ആരെങ്കിലുമൊക്കെ വേണം. പക്ഷെ അതിനൊരാളില്ലല്ലോ. അമ്മ നിന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും എടുക്കണ പോലെ ആവില്ലല്ലോ. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും എടുത്താൽ തീരൂല കേട്ടോ. ഒരാൾ ഒരു പണി എടുക്കുമ്പോഴേക്കും മറ്റേയാൾ രണ്ട് പണി എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇതാക്കണ അമ്മ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ മാറ്റി. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരുപാട് പാത്രങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ പാത്രത്തിന് യാതൊരു പഞ്ചവുമില്ല. എന്താ വെച്ചാൽ ഇഷ്ടം പോലെ പാത്രമാണ്. ഇവിടെ നിന്ന് ഒരുപാട് പാത്രം എനിക്ക് തന്നെ തന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തും വീണ്ടും വീണ്ടും ഇവിടെ പാത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ പണികൾ ചെയ്യുമ്പോഴുള്ളൂ നമുക്ക് പാത്രങ്ങൾ കൂടുതലായാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അപ്പോഴേ മനസ്സിലാകുള്ളൂ. എനിക്കും അവിടെ അങ്ങനെയാണ്. വീട്ടിൽ ആ വലിയ റാക്ക് ഇങ്ങോട്ട് അടുക്കളത്തെ വലിയ റാക്ക് തട്ടുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഒരുപാട് പാത്രങ്ങളുണ്ട്. പക്ഷെ എനിക്ക് അവിടെ അത്യാവശ്യമുള്ള പാത്രങ്ങളെ ഉള്ളൂ എന്നേ തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ആവശ്യത്തിനും ആവശ്യമില്ലാതെയൊക്കെ ഒരുപാട് പാത്രങ്ങളുണ്ട്. അമ്മയ്ക്ക് പാത്രം കണ്ടാൽ വാങ്ങാതിരിക്കൂല. അപ്പം ഈ ഒരു റൂമൊക്കെ ഫുൾ അടിക്കലൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ക്ലീനാക്കി.
പിന്നെ കട്ടിലും കിടക്കയും എല്ലാം വൃത്തിയാക്കി ജനലൊക്കെ തുടച്ച് പിന്നെ അകവും തുടച്ചു അടിച്ചു വാരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നന്ദു അതിൻ്റെ ഇടയ്ക്ക് ഉറക്കം വന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോൾ ആരും കളിക്കാനൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പുറത്തെ കുട്ടികളൊക്കെ ഉള്ളവർ പരീക്ഷയ്ക്കൊക്കെ പോയതാണ്, അവരെത്തിയിട്ടില്ല. അങ്ങനെയൊക്കെ ആയിട്ട് ഓന് ബോറടിച്ചിട്ട് ഓൻ വേഗം ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു റൂം ശരിയാക്കാനുണ്ട്. അപ്പോൾ ഇതും കൂടി ശരിയാക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റാക്കിൻ്റെ മുകളത്തെ സാധനങ്ങളൊക്കെ ഒഴിച്ചിരുന്നു. അപ്പോൾ ഓരോന്നോരോന്ന് ഞാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാത്രങ്ങളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ എടുത്ത സ്ഥാനത്തേക്ക് ഒന്ന് ഒതുങ്ങി കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ അങ്ങോട്ട് തിരിച്ച് വെക്കുന്ന സമയത്ത് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടേ വെക്കണുള്ളൂ കേട്ടോ. അല്ലാതെ തുടച്ചങ്ങോട്ട് വെക്കണില്ല, ഒക്കെ വൃത്തിയാക്കിയിട്ട് തന്നെ വെക്കണുള്ളൂ. അപ്പം ഇന്ന് അടുക്കളയാണ് അടിക്കണതെന്ന് പറഞ്ഞല്ലേ. അപ്പം അടുക്കള അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ സമയത്ത് കയറ്റാൻ പറ്റൂലല്ലോ. അപ്പം ഞാൻ പുറത്തെ റൂം, അനിയൻ്റെ റൂം കേട്ടോ, ആ ഒരു റൂമും കൂടി മൊത്തത്തിൽ ക്ലീനാക്കി ഓന് പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അങ്ങനെ വൃത്തിയാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ ഓരോ റൂമുകൾ അങ്ങനെ വൃത്തിയാക്കി ഇടുമ്പോൾ തന്നെ നമുക്ക് പകുതി ഒരു ആശ്വാസമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് വെച്ച് ആ റൂമായിട്ട് വൃത്തിയാക്കിയിട്ടല്ല അത് അടച്ചിട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ അതും ചെയ്തു. അങ്ങനെ മൂന്ന് റൂമും ക്ലീനിങ് കഴിഞ്ഞു. അപ്പോൾ മുറ്റത്ത് കട്ടിടണോരെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കഴുകാനും വരാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. ഈ പെയിൻറ്റിങ്ങാരെ പെയിൻറ്റിങ് കഴിയാതെ നമ്മൾ അതൊന്നും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഇതാക്കണ ഇവിടുത്തെ കുപ്പികളും പാത്രങ്ങളൊക്കെ മൊത്തത്തിൽ ഒന്ന് കഴുകി വൃത്തിയാക്കി സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യമൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഒരുപാട് സമയം നിന്നിട്ടാണ് കേട്ടോ ആ പണികളൊക്കെ ഒന്ന് ഉഷാറാക്കിയത്. അപ്പോൾ ഇവിടുത്തെ കുപ്പികളെ പ്രത്യേകത കണ്ടോ, പണ്ടത്തെ ഹോർലിക്സിൻ്റെ ബൂസ്റ്റിൻ്റെ നെയ്യിൻ്റെ ഒക്കെ കുപ്പികളാണ് ഇവിടെ. അപ്പോൾ ഞാൻ അമ്മയോട് അതൊക്കെ അങ്ങനെ കഴുകണ സമയത്ത് പറഞ്ഞു കേട്ടോ, അതൊന്നും വേണ്ടമ്മ, നമുക്ക് പുതിയ കുപ്പികൾ വാങ്ങിയാലോ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ആര് വന്നാലും എല്ലാവർക്കും ഒരു അത്ഭുതമാണ് ആ ഒരു കുപ്പികൾ കാണുമ്പോൾ. ഇപ്പം എവിടെ അങ്ങനത്തെ കുപ്പികൾ കാണാനല്ലോ, പൊട്ടണ ഭരണികൾ ഉണ്ട്, പക്ഷെ ഇപ്പോഴത്തെ മോഡലുകളല്ലേ, പഴയ മോഡലാണ് കേട്ടോ അത്. നമ്മളെ പണ്ടത്തെ ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെ നെയ്യിൻ്റെ കുപ്പികൾ ഇവിടെ ഒരു സമയത്ത് കെട്ടുന്നറ നമ്മളെ ശബരിമലയ്ക്ക് പോണ ഒരു പൂജയും കാര്യങ്ങളുമില്ല, അതിവിടെ നടത്തിയപ്പോൾ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു. അപ്പോൾ ഓരൊക്കെ നെയ്യ് കൊണ്ടുവന്നിട്ടുള്ള കുപ്പികൾ ഇവിടെ ഇട്ട് പോയതായിരുന്നു കേട്ടോ. ആ കുപ്പികളൊക്കെ കഴുകി നന്നാക്കി അമ്മ അങ്ങനെ സൂക്ഷിച്ച് കൊണ്ടു നടക്കുന്നതാണ്, ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ അതിനൊന്നും ഒരു കേടുപാടും പറ്റിയിട്ടില്ല. അടപ്പിനെ കൊള്ളു പിന്നെ ഒരു ഭംഗി കുറവ് കേട്ടോ, എന്നാലും അത് കാണാൻ നല്ല രസമാണ്. നമ്മൾ പൊട്ടണ ഭരണിയിലിട്ട് വെക്കണ അത്ര സുഖം പ്ലാസ്റ്റിക്കിൻ്റെ ഭരണിയിലിട്ട് വെച്ചാലല്ലോ, അങ്ങനെയാണല്ലോ പറയുക. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ അടുക്കളയത്തെ പെയിൻ്റൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ സാധനങ്ങളൊക്കെ ഒതുക്കുകയാണ്. ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ മാത്രമേ വീഡിയോസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ പാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ പാത്രങ്ങളെ കൊണ്ടൊരു ചന്തയാണ്. ഇനി പുറത്ത് വേറെ രണ്ട് റാക്ക് ഉണ്ട് കേട്ടോ അപ്പുറത്ത്. അപ്പോൾ അതുമ്മലൊക്കെ പാത്രമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളത്തൊക്കെ ഞാൻ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. പിന്നെ എപ്പോഴും ഉപയോഗിക്കാത്തൊക്കെ പുറത്ത് അവിടെ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടും അമ്മയ്ക്ക് പാത്രങ്ങൾ മതിയായിട്ടില്ല, ഇനിയും വാങ്ങണം വാങ്ങണം എന്നേ പറയുള്ളൂ. അപ്പോൾ ഇന്ന് സത്യത്തിൽ പാത്രങ്ങൾ കഴുകി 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 അമ്മയ്ക്ക് സത്യത്തിൽ പുറം വേന ഇളകി അമ്മ പോയി കിടക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ പാത്രങ്ങൾ ഇത്രയും കഴുകാണ്ടെങ്കിൽ പറയണ്ടല്ലോ. അപ്പോൾ ഒരാൾ കഴുകാനും ഒരാൾ ഇതൊക്കെ തുടച്ചെടുത്ത് വെക്കാനൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോസ് എടുത്ത് തരാൻ പ്രത്യേകിച്ച് ആരുമില്ല, അനിയന്മാരാണെങ്കിലും ഒക്കെ ഓരോ പണികൾക്ക് തിരിഞ്ഞതാണ്. പിന്നെ ഇതാ കുറേ സമയം കഴിഞ്ഞപ്പോൾ കുറേയൊക്കെ ഒതുങ്ങിയെന്ന് കണ്ടപ്പോൾ പോയി കുളിച്ചു കേട്ടോ.
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ ഒരു ഭാഗത്ത് സൈഡായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് അത്രയും പുറം വേദനയും ഊരവേദനയൊക്കെ ഇളകിയിട്ടുണ്ട്. നിന്ന് പാത്രങ്ങൾ ഇങ്ങോട്ട് കഴുകിയിട്ടേ രണ്ട് മൂന്ന് മണിക്കൂർ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഞാനത് എടുത്ത് വെക്കാനും നിന്ന് എടുത്ത് വെക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് നടന്നിട്ടും ഇങ്ങോട്ട് നടന്നിട്ടും അത് അത്രേണ്ട അറിയില്ല. പക്ഷേ ഇതൊരു ഭാഗത്ത് നിന്ന് അനങ്ങാതെ നിന്ന ഒരു പണി തന്നെ ചെയ്യുമ്പോൾ അത് ഭയങ്കര റിസ്ക് തന്നെയാണ്. അപ്പോൾ സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. സത്യത്തിൽ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. വീണ്ടും എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്ന് അങ്ങനെ ഒരു തോന്നല്. പക്ഷേ അനിയന്മാർ രണ്ടാളും ചീത്ത പറയട്ടോ. അമ്മ പോയി കിടന്നപ്പോൾ തന്നെ ഓലിക്കാകെ പേടിയായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്നോട് നിർത്താൻ പറഞ്ഞു. അങ്ങനെ ഞാനും നിർത്തി. പിന്നെ അമ്മ കിടക്കണോടത്തുനിന്ന് വന്നത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി അടുത്ത പണികൾ ഇവിടെ കഴുകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നന്ദു ഈ സമയമായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല. ഓൻ ഉച്ചയ്ക്ക് ഉറങ്ങി നീച്ചതല്ലേ, പിന്നെ ഓൻ ഉറക്കമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ തലേ ദിവസം സത്യത്തിൽ വന്ന് പോകാൻ വേണ്ടി വന്നതാണ്, വൈകുന്നേരം പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ഇവിടുത്തെ പണികളൊന്നും കണ്ടപ്പോൾ എനിക്ക് പോകാൻ തോന്നിയില്ല. അങ്ങനെ ഏട്ടനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ തലേ ദിവസം അവിടെ നിന്നു. പിറ്റേ ദിവസം പോകാൻ വേണ്ടി റെഡി ആവാണ് കേട്ടോ. അപ്പം നന്ദുവിൻ്റെ ഓണപ്പരിപാടിയാണ് പിറ്റേ ദിവസം, ലാസ്റ്റാണ് കേട്ടോ ക്ലാസ്. അപ്പം എന്തായാലും ഓണപ്പരിപാടിക്ക് പോകണം എന്ന് പറഞ്ഞു ഓൻ അങ്ങനെ നിൽക്കണം. അപ്പോൾ പുലർച്ചെ കുറച്ച് നേരത്തെ നീച്ചിട്ട് ഞാനും അമ്മയും കൂടിയും കുറേ പണികൾ വീണ്ടും ഒതുക്കി. അപ്പോൾ ഇപ്പുറത്ത് ഈ കട്ടിട്ടത് അടുക്കള ഭാഗത്തും കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ കഴുകി. പിന്നെ അതാ രാവിലെ നീച്ചിട്ട് അനിയൻ ചെയ്ത പണികളാണ് കേട്ടോ അതൊക്കെ. ആ മെറ്റൽ ആ ചിപ്സ് പോലത്തെ സംഭവം വാങ്ങിയിട്ട് അതൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഓൻ തന്നെ ഓനും ചെറിയ അനിയനും അമ്മയും കൂടി ഫില്ലാക്കി. ഞാൻ അടുക്കളയിൽ നിന്നു. അടുക്കളയത്തെ പണികളും ഉള്ളിൽ ഒതുക്കാനുള്ളത് ഒതുക്കി പെറുക്കിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് ടൈൽ ഒട്ടിക്കാണ്ട്. അപ്പോൾ ഇനി ഏട്ടന് ഒഴിവുള്ള സമയത്ത് വേണം ഇവിടെ ടൈൽ ഒട്ടിക്കാൻ. അത് പശയിലാണ് ഒട്ടിക്കണത്, പെട്ടെന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഏട്ടൻ്റെ പണി അവിടെ കിടക്കണുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പുറത്ത് പെയിൻറ്റിങ് ഉള്ളൂ കേട്ടോ. ഉള്ളത്തെ മൊത്തത്തിൽ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒതുക്കാൻ പറ്റണടത്തോളം ഞാൻ ഒതുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരണം കേട്ടോ. അപ്പോൾ നന്ദുവിൻ്റെ സ്കൂളിൽ പരിപാടി ആയതുകൊണ്ടാണ് ഇന്ന് ഈ നേരത്തെ പോണത്, ഇല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ടേ പോവേണ്ടിയിരുന്നുള്ളൂ. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും ഇന്നലെ ഞാൻ ചെല്ലായിട്ട് ഭയങ്കര ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ടേ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.